നമസ്കാരം, പ്രധാന വാർത്തകൾ.
സീറ്റൊഴിവുണ്ടെങ്കിൽ സൂപ്പർ ഫാസ്റ്റും നിർത്തും, സ്റ്റോപ്പില്ലെങ്കിലും. സീറ്റൊഴിവുണ്ടെങ്കിൽ KSRTC super fast ഇനി എല്ലാ സ്റ്റോപ്പിലും നിർത്തും. യാത്രക്കാർക്ക് ധൈര്യമായി കൈകാണിക്കാം. ഒഴിഞ്ഞ സീറ്റുകളുമായി ഇനി സൂപ്പർ ക്ലാസ് ബസ്സുകൾ യാത്ര ചെയ്യേണ്ടതില്ല എന്നാണ് ജീവനക്കാർക്കുള്ള നിർദ്ദേശം. യാത്രക്കാർ നിൽക്കുന്ന സ്ഥലം സ്റ്റോപ്പ് അല്ലെങ്കിലും ഏത് സമയത്തായാലും ബസ് നിർത്തും. സീറ്റൊഴിവുണ്ടെങ്കിലും പ്രധാന സ്റ്റോപ്പുകളിൽ മാത്രമാണ് സൂപ്പർ ക്ലാസ് ബസ്സുകൾ നിർത്തിയിരുന്നത്. സ്റ്റോപ്പുകളില്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തുമ്പോൾ മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ പാലിച്ചു വേണം വാഹനം നിർത്തേണ്ടതെന്നും ഡ്രൈവർമാർക്കുള്ള കർശന നിർദ്ദേശത്തിൽ പറയുന്നു. വഴിയിൽ നിന്ന് കൈകാണിക്കുന്ന യാത്രക്കാരൻ അന്നദാതാവാണെന്ന കാര്യം ഓർക്കണമെന്ന് ജീവനക്കാർക്ക് നൽകിയ സന്ദേശത്തിൽ CMD Pramoj Shankar ഓർമ്മിപ്പിച്ചു. സ്റ്റാൻഡുകളിൽ നിന്ന് ബസ് നീങ്ങി തുടങ്ങുമ്പോൾ യാത്രക്കാരൻ കൈ കാണിച്ചാൽ ബസ് നിർത്തിക്കൊടുക്കണം. സ്ത്രീ യാത്രികർക്ക് രാത്രി ബസ്സുകളിൽ നൽകുന്ന സ്റ്റോപ്പ് ഇളവ് തുടരും. രാത്രി 8-നും രാവിലെ 6-നും ഇടയ്ക്ക് ആവശ്യപ്പെടുന്നിടത്ത് നിർത്തിക്കൊടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. പുഴയിൽ കുളിക്കാനിറങ്ങിയ അമ്മുമ്മയും പേരക്കുട്ടിയും മുങ്ങി മരിച്ചു. മൂവാറ്റുപുഴ രണ്ടാർക്കരയിൽ കുളിക്കാനിറങ്ങിയ അമ്മുമ്മയും പേരക്കുട്ടിയും മുങ്ങി മരിച്ചു. കൂടെയുണ്ടായിരുന്ന മറ്റൊരു കുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നു. കിഴക്കേക്കുടിയിൽ ആമിനയും ഇവരുടെ പേരക്കുട്ടി ഫർഹ ഫാത്തിമയുമാണ് മരിച്ചത്. രണ്ടാർക്കരയിലെ നെടിയൻകാല കടവിലാണ് അപകടമുണ്ടായത്. പേരക്കുട്ടികൾക്കൊപ്പം കുളിക്കുന്നതിനിടെ രണ്ട് കുട്ടികൾ പുഴയിൽ മുങ്ങിപ്പോവുകയായിരുന്നു. ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആമിനയും അപകടത്തിൽപ്പെട്ടത്. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. അസ്വാഭാവിക മരണത്തിന് കേസ്. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. പാലക്കാട് വല്ലപ്പുഴ തറക്കൽപ്പടി ക്ഷീരസംഘം പ്രസിഡന്റ് ചെറുകോട് മൂലത്തുകൂട്ടിൽ വിനോദാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. രണ്ടാഴ്ച മുമ്പ് ആമയൂർ മയിലാടിപ്പാറയ്ക്ക് സമീപം അബോധാവസ്ഥയിൽ കണ്ടെത്തിയ വിനോദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. വീട്ടിൽ പ്രസവിച്ച 30-കാരിക്ക് രക്ഷകരായി കനിവ് ആംബുലൻസ് ജീവനക്കാർ. വീട്ടിൽ പ്രസവിച്ച യുവതിക്കും കുഞ്ഞിനും രക്ഷകരായി കനിവ് 108 ആംബുലൻസ് ജീവനക്കാർ. നെടുമങ്ങാട് കുളപ്പട സ്വദേശിനിയായ 30-കാരിയാണ് വീട്ടിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിക്കവേ യുവതി കുഞ്ഞിന് ജന്മം നൽകുകയായിരുന്നു. ഉടൻ വീട്ടുകാർ കനിവ് 108 ആംബുലൻസിന്റെ സേവനം തേടി. കൺട്രോൾ റൂമിൽ നിന്ന് വിവരം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെ 108 ആംബുലൻസിന് കൈമാറി. വിവരമറിഞ്ഞ് ambulance driver Santhosh Kumar, emergency medical technician Vinu V എന്നിവർ സ്ഥലത്തെത്തി. ശേഷം വിനു അമ്മയും കുഞ്ഞുമായുള്ള ബന്ധം വേർപെടുത്തി ഇരുവർക്കും വേണ്ട പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ആംബുലൻസിലേക്ക് മാറ്റി. തുടർന്ന് ഇരുവരെയും നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി ബന്ധുക്കൾ അറിയിച്ചു.
ട്രാക്ക് അറ്റകുറ്റപ്പണിക്കിടെ ട്രെയിൻ തട്ടി റെയിൽവേ ജീവനക്കാരൻ മരിച്ചു. കായംകുളം എറണാകുളം മെമുവാണ് തട്ടിയത്. കോട്ടയത്ത് ട്രാക്ക് അറ്റകുറ്റപ്പണിക്കിടെ ട്രെയിൻ ഇടിച്ച് റെയിൽവേ ജീവനക്കാരൻ മരിച്ചു. കോട്ടയം നാട്ടശ്ശേരി വടുതലയിൽ വിജു മാത്യു ആണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. കുമാരനെല്ലൂർ തൃക്കയിൽ കോളനിക്ക് സമീപം ഇന്ന് വൈകുന്നേരമാണ് അപകടം നടന്നത്. കായംകുളം എറണാകുളം മെമുവാണ് ഇടിച്ചത്. റെയിൽവേ ട്രാക്കിലെ ലേക്കുകൾ ഉറപ്പിക്കുന്നതിനിടെയാണ് അപകടം. കീമാനായി ജോലി ചെയ്യുന്ന വിജു തൊഴിലാളി യൂണിയൻ നേതാവാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. സുരേഷ് ഗോപിക്ക് തിരിച്ചടി. വാഹന രജിസ്ട്രേഷൻ കേസ് റദ്ദാക്കില്ല. പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസിൽ തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിക്ക് തിരിച്ചടി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള സുരേഷ് ഗോപിയുടെ ഹർജി എറണാകുളം അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി തള്ളി. പുതുച്ചേരിയിലെ വ്യാജവിലാസത്തിൽ ആഡംബര കാർ രജിസ്റ്റർ ചെയ്തത് കേരളത്തിൽ അടയ്ക്കേണ്ട ലക്ഷങ്ങളുടെ നികുതി വെട്ടിച്ചെന്നായിരുന്നു കേസ്. ഇതേ തുടർന്ന് 30 ലക്ഷം രൂപയുടെ നികുതി നഷ്ടം സംസ്ഥാനത്തിനുണ്ടായി എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം. കേസിന്റെ വിചാരണ നടപടികൾ മെയ് 28-ന് ആരംഭിക്കും. ജസ്നയുടെ പിതാവിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച് CBI. Jasna തിരോധാന കേസിൽ പിതാവിന്റെ ഹർജിക്കെതിരെ CBI report. ഹർജിയിലെ ആരോപണങ്ങൾ CBI നിഷേധിച്ചു. ചോദ്യം ചെയ്തപ്പോൾ പറയാത്ത കാര്യങ്ങളാണ് ഹർജിയിൽ പറയുന്നത്. ജസ്നയ്ക്ക് ഗർഭലക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല. ആൺ സുഹൃത്തിനെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കിയതാണ്. ആർത്തവ രക്തം പുരണ്ട വസ്ത്രം കണ്ടെടുത്തിട്ടില്ലെന്നും CBI വ്യക്തമാക്കുന്നു. ഹർജിയിൽ പറയുന്ന കാര്യങ്ങളിൽ അന്വേഷണം ആവശ്യമില്ലെന്നും അന്വേഷണം അന്തിമമായി അവസാനിപ്പിച്ചിട്ടില്ലെന്നും CBI കോടതിയിൽ പറഞ്ഞു. CBIയുടെ റിപ്പോർട്ട് പഠിച്ച ശേഷം വിശദമായ വാദം പറയാമെന്ന് ഹർജിക്കാരൻ പറഞ്ഞു. കേസ് ഈ മാസം 12-ന് വീണ്ടും പരിഗണിക്കും. CBI case അവസാനിപ്പിച്ചതിന് എതിരെയായിരുന്നു ജസ്നയുടെ പിതാവിന്റെ ഹർജി. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും CBI അന്വേഷിച്ചിട്ടില്ലെന്നായിരുന്നു ഹർജിയിലെ പരാതി. ജസ്നയെ കാണാതായ സ്ഥലത്തോ ജസ്നയുടെ സുഹൃത്തിനെ പറ്റിയോ അന്വേഷണം നടത്തിയില്ലെന്നാണ് പരാതി. എന്നാൽ വിശദമായ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ് CBI വാദം. ബന്ധുവീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിറങ്ങിയ ജസ്നയെ 2018 മാർച്ച് 22-നാണ് കാണാതാകുന്നത്. ലോക്കൽ പോലീസും പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം CBI case ഏറ്റെടുത്തത്. വിവാഹം കഴിഞ്ഞ 3 മാസം നവവധു ജീവനൊടുക്കി. ഭർത്താവും മാതാവും അറസ്റ്റിൽ. നവവധുവിനെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ ഭർത്താവിനെയും അമ്മായിയമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. 3 മാസം മുമ്പായിരുന്നു പെൺകുട്ടിയുടെ വിവാഹം. പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിലെ വീട്ടിലാണ് 17-കാരിയായ പെൺകുട്ടി തൂങ്ങി മരിച്ചത്. പെൺകുട്ടിക്ക് ഭർത്തൃമാതാവിൽ നിന്ന് നിരന്തരം ഉപദ്രവമേൽക്കേണ്ടി വന്നിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ സ്ത്രീധന മരണത്തിനും ശൈശവവിവാഹത്തിനും പോലീസ് കേസെടുത്തു. ഇവരെ 4 ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പൂനെയിലെ ഹിഞ്ചവാടി സ്വദേശിയാണ് പെൺകുട്ടി. മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും വീട്ടിൽ താമസിക്കാൻ പോയ സമയത്താണ് യുവാവുമായി പ്രണയബന്ധമുണ്ടായതെന്നും വിവാഹം നടന്നതെന്നും പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയിൽ പറയുന്നു.
മലയാളം ഹൈസ്കൂൾ അധ്യാപകരുടെ നിയമനം വിദ്യാഭ്യാസ വകുപ്പിനെ വിമർശിച്ച സുപ്രീം കോടതി. വയനാട്ടിലെ മലയാളം ഹൈസ്കൂൾ അധ്യാപകരുടെ നിയമനത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെതിരെ സുപ്രീം കോടതി. വയനാട്ടിലെ മലയാളം ഹൈസ്കൂൾ അധ്യാപകരുടെ നിയമനം ഉടൻ നടത്തണമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജിനാണ് നിർദ്ദേശം. ഈ മാസം 10-നകം ഉത്തരവ് നടപ്പാക്കണമെന്നും ഇല്ലെങ്കിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ജയിലിൽ അയക്കേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി. പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് കോടതി അലക്ഷ്യം നടത്തിയെന്നാണ് സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ. വയനാട്ടിലെ 4 ഹൈസ്കൂൾ മലയാളം അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട കേസിലാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. 2011-ൽ PSC ലിസ്റ്റിൽ വന്നിട്ടും മലയാള അധ്യാപക നിയമനത്തിൽ ഉത്തരവ് മനഃപൂർവ്വം നടപ്പാക്കിയില്ലെന്ന കോടതി അലക്ഷ്യ ഹർജിയിലാണ് കോടതി നടപടി. P Avinash, Rally PR, EV Johnson, M Sheema എന്നിവരെ വയനാട് ജില്ലയിലെ ഹൈസ്കൂൾ മലയാളം അധ്യാപകരായി നിയമിക്കാൻ സുപ്രീം കോടതി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നിർദ്ദേശിച്ചിരുന്നു. വീണ്ടും ജീവനെടുത്ത വന്യജീവി ആക്രമണം. തോട്ടം തൊഴിലാളിക്ക് ദാരുണാന്ത്യം. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. വാൽപ്പാറയിൽ കാട്ടുപോത്താക്രമണത്തിൽ തോട്ടം തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ഷോളയാർ ഡാമിനോട് ചേർന്നുള്ള മുരുകാളി എസ്റ്റേറ്റിലെ അരുണാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. ഇന്ന് രാവിലെയാണ് സംഭവം. താമസ സ്ഥലത്ത് നിന്ന് ജോലിക്ക് പോകുമ്പോഴായിരുന്നു അരുണിനെ കാട്ടുപോത്ത് ആക്രമിച്ചത്. തോട്ടത്തിൽ മറഞ്ഞു നിന്ന കാട്ടുപോത്ത് അരുണിന് നേരെ പാഞ്ഞെത്തി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. കുറച്ചുനേരം അവിടെ തന്നെ നിലയുറപ്പിച്ച ശേഷമാണ് കാട്ടുപോത്ത് പിൻവാങ്ങിയത്. അരുണിന്റെ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയവർ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കഴിഞ്ഞ 2 മാസമായി പ്രദേശത്ത് കാട്ടുപോത്തിന്റെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.